നമസ്കാരം, ടൈം മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ITR file ചെയ്യുന്ന ആളാണോ എന്നൊരു ചോദ്യം പലയിടത്തു നിന്നും നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഇന്ന് പലർക്കും ITR file ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതേതോ വലിയ ധനികർക്കുള്ള കാര്യമാണ്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ഇതൊരു ബാധകമല്ല എന്നാണ് വിചാരം. എന്നാൽ ആരൊക്കെയാണ് ITR file ചെയ്യേണ്ടത്, ആർക്കൊക്കെയാണ് ITR file ചെയ്യുന്നതിൽ നിന്ന് ഒഴിവുള്ളത് എന്നും ഈ വീഡിയോയിൽ പറയും. നികുതി പരിധിക്കും മുകളിൽ വരുമാനമുള്ളവർ തീർച്ചയായും ആദായ നികുതി റിട്ടേൺ അഥവാ ITR സമർപ്പിക്കണമെന്ന് നമുക്ക് അറിയാം. എന്നാൽ വരുമാനം 4 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ നിർബന്ധമായും ITR file ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ മാസം 40,000 രൂപയോളം പെൻഷൻ വാങ്ങുന്ന ഒരാൾക്ക് നികുതി അടയ്ക്കേണ്ടതായി വരുമോ? ഈ കാര്യങ്ങളിലുള്ള എല്ലാ സംശയങ്ങളും നമുക്കിന്ന് മാറ്റാം. വീഡിയോ അവസാനം വരെ കാണുക. ആദ്യം നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരാൾക്ക് മാസം 39,500 രൂപ പെൻഷൻ കിട്ടുന്നു എന്ന് നിങ്ങളൊന്ന് കരുതുക. അപ്പോൾ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് 4,74,000 രൂപയാണ്. ഇദ്ദേഹം ടാക്സ് അടയ്ക്കണോ? ഉത്തരം പറഞ്ഞാൽ ഇല്ല എന്നാണ്. 2026-27 മുതലുള്ള പുതിയ നികുതി വ്യവസ്ഥ പ്രകാരം പെൻഷൻകാർക്ക് 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ലഭിക്കുന്നുണ്ട്. അതായത് 4,74,000-ൽ നിന്ന് 75,000 രൂപ കുറച്ചാൽ ബാക്കി വരുന്നത് 3,99,000 രൂപ മാത്രമാണ്. ഇത് 4 ലക്ഷം രൂപയിൽ താഴെയാണ്. അതിനാൽ അദ്ദേഹം നികുതി കൊടുക്കേണ്ടതില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന് വേറെ വരുമാനമൊന്നുമില്ലെങ്കിൽ ITR file ചെയ്യേണ്ട ആവശ്യവും ഇല്ല. ഇനി വരുമാനം 4 ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ പോലും ITR file ചെയ്യേണ്ടാത്ത ചില സാഹചര്യങ്ങളുണ്ട്. പ്രധാനമായും മുതിർന്ന പൗരന്മാർക്ക്. നിങ്ങൾക്ക് പ്രായം 75ഓ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ ഫയൽ ചെയ്യേണ്ടതില്ല. പെൻഷനും പലിശയും, അതായത് ഇൻട്രസ്റ്റ് ഇൻകം മാത്രമായിരിക്കണം നിങ്ങളുടെ വരുമാനം. ഇതിനായി നിങ്ങൾ ആ ബാങ്കിൽ ഫോം 12BBA സമർപ്പിക്കണം. ഇത്രയും ചെയ്താൽ ബാങ്ക് തന്നെ നിങ്ങളുടെ ടാക്സ് കണക്കാക്കി TDS കുറച്ചോളും. പിന്നെ നിങ്ങൾക്ക് വേറെ ITR file ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കുറഞ്ഞ വരുമാനക്കാർ എപ്പോൾ ITR file ചെയ്യണമെന്ന് നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വരുമാനം 4 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ പോലും താഴെ പറയുന്ന കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ബാധകമാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ITR file ചെയ്യണം. ശ്രദ്ധിച്ച് കേൾക്കുക. സേവിങ്സ് അക്കൗണ്ടിൽ 50 ലക്ഷമോ അതിൽ കൂടുതലോ നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഫയൽ ചെയ്യണം. കറണ്ട് അക്കൗണ്ട് ഒരു വർഷം 1 കോടിയോ അതിലധികമോ ഇടപാടുകൾ, നിക്ഷേപം നടത്തുക, പിൻവലിക്കൽ, ഇങ്ങനെയുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. നിങ്ങളുടെ കറണ്ട് ബില്ല് ഒരു വർഷം 1 ലക്ഷം രൂപയിൽ കൂടുതലായി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളത് അടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ITR file ചെയ്യണം. സ്വന്തം ആവശ്യത്തിനോ മറ്റുള്ളവർക്ക് വേണ്ടിയോ 2 ലക്ഷം രൂപയിൽ കൂടുതൽ വിദേശയാത്രയ്ക്കായിട്ട് നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഫയൽ ചെയ്തിരിക്കണം. നിങ്ങളുടെ TDS അല്ലെങ്കിൽ TCS 50,000 രൂപയിലധികമുണ്ടെങ്കിൽ, ഇത് മുതിർന്ന പൗരന്മാർക്കും ബാധകമാണ്, ITR file ചെയ്യണം. ഇതുകൂടാതെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ 60 ലക്ഷത്തിൽ കൂടുതൽ വിറ്റുവരവുണ്ടെങ്കിൽ നിർബന്ധമായും ITR file ചെയ്തിരിക്കണം.
പ്രൊഫഷണലുകൾക്ക് 10 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിലും ITR file ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വിദേശത്ത് നിന്ന് വരുമാനമോ അവിടെ ആസ്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ business loss, share market loss ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ഭാവിയിലേക്ക് അത് ക്യാരി ഫോർവേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ITR file ചെയ്തേ മതിയാകും. ചുരുക്കത്തിൽ വരുമാനം കുറവാണെന്ന് കരുതി ITR file ചെയ്യാതിരിക്കരുത്. ടാക്സ് റീഫണ്ട് കിട്ടാനുണ്ടെങ്കിലും റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സംശയങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.